മോള് വിചാരിച്ചോ ഞാനാണെന്ന്?
ആരും തുപ്പിയിട്ടില്ല, ഇത് പാട്ടാ.
എനിക്ക് സന്തോഷമായി. കാരണം മോളെ എന്നെ നോക്കി തന്നെ മുറുക്കി തുപ്പി ഏതാരാണെന്നൊക്കെ ചോദിച്ചു മൂന്നാലഞ്ച് പ്രാവശ്യമായപ്പോൾ ഞാൻ എണ്ണിച്ചങ്ങോട്ട് വരട്ടെന്ന് തോന്നി. പക്ഷെ പാട്ട് സുന്ദരമായിട്ട് പാടി കേട്ടോ. ആ മേളിലോട്ടൊക്കെ പോകുമ്പോൾ ഇത്തിരി സ്ക്രാച്ച് വന്നു. കാരണം നല്ല ഹൈ പിച്ചായപ്പോഴത്തേക്ക്. പല്ലവിയും വീണ്ടും രണ്ട് സ്റ്റാൻസ് ഇല്ലേ, അതിൽ ലാസ്റ്റ് സ്റ്റാൻസൊക്കെ എന്താ എന്നെ മാതിരി ഇരുന്ന്, അയ്യോ അലുവ മാതിരി ഇരുന്ന്. സൂപ്പർ.
Thank you. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ?
പിന്നെ ഞാൻ വേണ്ട, ഞാനൊരു കാര്യം പറഞ്ഞാൽ മതി.
ഞാൻ പിന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
പിന്നെ വേണ്ട.
ആ ചേച്ചി ഓഡീഷനൊക്കെ വന്നപ്പോൾ പറഞ്ഞ് നല്ലോണം സെലക്ഷൻ കിട്ടിയിട്ട് എൻ്റെ പേര് പറയണേന്ന്. ഇപ്പോൾ ചേച്ചി ഇല്ല, ഇപ്പോൾ ലളിതാത്ത മരിച്ചു.
ആ കുഞ്ഞിങ്ങോട്ട് ഓഡീഷന് വരുന്ന സമയത്തെ ചേച്ചി പറഞ്ഞിരുന്നു കുഞ്ഞിന് ഇവിടെ സെലക്ഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചീന്റെ പേര് പറയണമെന്ന്. പക്ഷെ സെലക്ഷൻ കിട്ടി കുഞ്ഞ് പാടാനൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ഇല്ല, ചേച്ചി മരിച്ചുപോയി.
ഓ, So sad, so sad. ചേച്ചിയുടെ പേരെന്തോ?
എന്താ മക്കളെ ചേച്ചിയുടെ പേര്?
ചേച്ചീൻ്റെ പേര്, ഞാൻ വിളിക്കുന്ന പേര് ലളിതാത്ത.
മക്കളെ ഇതേതാ മക്കളെ ഇത്തരമുള്ള തേങ്ങ?
എന്തോ?
മക്കള് കുറേ നേരം കൊണ്ട് കാണിക്കുന്നതാണ്.
അത് തേങ്ങനെ ഞാൻ ഇങ്ങനെ കളിക്കുന്നത്.
ഇത്ര ചെറുതാ, അടയ്ക്ക, അടയ്ക്ക,
ഇതല്ല,
വെള്ളയ്ക്ക, വെള്ളയ്ക്ക
മച്ചിങ്ങ, വെള്ളയ്ക്ക എന്നൊക്കെ പറയും.
ഇങ്ങനെ. ഇത് തേങ്ങയാ.
ഇത് മാങ്ങ എന്നാ തോന്നുന്നു.
ഇങ്ങനെ ഞാൻ ഇങ്ങനത്തെ കാണിച്ചത്.
പാടാസാധ്യം, ഭയങ്കരമായിട്ട് പാടി.
Thank you, thank you.
ഞാൻ മേളിൽ പാടി കുറച്ച് കുറച്ച് കരകരപ്രിയ, അത് കുഴപ്പമില്ല അല്ലേ? നമ്മൾ ഇവിടെ നിന്ന് നിലവിളിക്കുകയല്ലേ അല്ലേ മോളെ? നമ്മൾ തൊണ്ടയ്ക്കകത്ത് അതൊക്കെ വരും, അതൊന്നും ഒരു ഇഷ്യൂ അല്ല. പക്ഷെ ഇത്രയും ലിറിക്സൊക്കെ കാണാപ്പാഠം പഠിച്ച് അയ്യോ ഞെട്ടിപ്പോയി കേട്ടോ മക്കളെ.
ആ,
I love you.
oh
I love you too.
പുതിയതാണല്ലോ ഇത്.
അതെ അതെ, ലവ് you.
എങ്ങാണ്ടൊരു ചെറിയൊരു എവിടുന്നോ ഒരു
എവിടുന്ന് പ്രസന്റേഷൻ കിട്ടി?
ഇല്ല, ഞാൻ എൻ്റെ മോളുടെ അടുത്ത് പറഞ്ഞ പോച്ചാ
ചെറിയൊരു ഇത്, ഒരു പുതിയ
പിന്നെ എന്തെങ്കിലും തിരക്കിട്ട് I love you.
അല്ലേ മിനുട്ടി? ആ,
ഇങ്ങനെ ആക്കിയാലെന്നെ, ഇങ്ങനെ ആക്കിയാലെന്നെ അടിയാ വീട്ടിൽ.
അത് എന്തോ ഒരു
പിന്നെ എന്താ
എന്താ എവിടുന്നാ ചേർത്തങ്ങളെ പഠിച്ചേ?
ചെറിയ ചെറുങ്ങനെ ഒരു സ്പാനർ എന്നൊക്കെ പറയുന്നില്ലേ.
അത് ഇതൊക്കെ നീ തന്നെ എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെ ആക്കുന്നത്.
ഇത്
ആ
പറ, ഇതെവിടുന്നാ പഠിച്ച? പക്ഷെ അയ്യോ അല്ല,
അതൊക്കെ അമ്മ എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ബ്ലഡിലുള്ളതാ അത്.
ഞാൻ
ഞാൻ കണ്ടിട്ടില്ല.
നമ്മളാദ്യമായിട്ട് കാണുക.
ആ
ആ അതെന്റെ കുഴപ്പമല്ല.
I love ഇങ്ങനെ
ലവ് you.
പൈസ നീ പറയടാ.
നിങ്ങളെയൊക്കെ പേടിപ്പിക്കും, നിങ്ങളൊന്നും മിണ്ടണ്ട.
ആ
അണ്ണാച്ചി ഇതെന്താണ്?
എന്നാ ഞാൻ എല്ലാം തുറന്നു പറയാം. പറയ് പറയ് പറയ്. പക്ഷെ ആരോടും പറയരുത്. ആരോടും പറയില്ല. പരശോട്ടും വാക്കുതാ.
പറ ചേർത്തങ്ങളെ,
അല്ല അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ട അണ്ണാ ജീവിതത്തിൽ.
മാറ്റം വേണം ജീവിതത്തിൽ.
ഒരു
ജീവിതത്തിൽ എക്സാക്ട്ലി അതാണ് പോയിന്റ്.
അത് സത്യമാണ്.
അറിയാതെ സത്യം പറഞ്ഞു പോയി. ജീവിതത്തിൽ ഒരു മാറ്റം വേണ്ടേ?
അല്ല, ഇതൊക്കെ ചുമ്മാ രസമല്ലേ?
ഇത് രസോ?
പിന്നെ അല്ലാണ്ട് ഇതെന്റെ മോളെടുത്ത് കാണിച്ച് അവളെന്നെ ഓട്ടിച്ചു.
സബ്ജക്റ്റ് മാറ്റണ്ട.
എന്താണ് സബ്ജക്ട്? എന്ത് ചെയ്ത് സത്യമാണ് ഇത്, അവര് കേൾക്കുന്നുണ്ടാവല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ.
കരയാണ്ടിരിക്കുക.
ലച്ചുകുട്ടി സൂപ്പറായിട്ട് പാടി.
എന്തോ? Thank you.
അച്ഛൻ്റെ കാര്യം, അച്ഛൻ എന്നാണ് വന്നത്? സോറി, വന്നത് സോറി.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ള് ഇന്നലെ തൊണ്ടേ കയറി കുടുങ്ങി.
അച്ഛൻ ഇന്നാണോ ആദ്യമായിട്ട് വരുന്നേ?
അല്ല, അന്ന് ഒരു ദിവസം വന്നിനു പച്ചക്കറിക്കായി തട്ടിന്.
ആ, അപ്പൊ പാടിപ്പോ വന്നാണല്ലേ. പിന്നെ എവിടെ പോയി?
പിന്നെ അച്ഛൻ വീട്ടിലായിനു.
തിരക്കായി പോയോ? വീട്ടിൽ തിരക്കായിരുന്നോ?
ആ.
പക്ഷെ ജോലിയൊക്കെ ചെയ്യായിരിക്കും അച്ഛൻ വീട്ടിലല്ലേ മക്കളെ?
ആ.
അന്ന് എല്ലാരും ജോലി ചെയ്യണം.
പാത്രമൊക്കെ കഴുകി വെച്ച്.
അതെ, എല്ലാരും ചെയ്യണം.
അല്ല.
ആ കറക്റ്റാണ് കേട്ടോ, നല്ലതാ നല്ലതാ.
ഭാര്യയും ഭർത്താവും എല്ലാരും ചെയ്യണം.
പരസ്പര സഹായം നല്ലത് തന്നെയാണ് ജീവിതത്തിൽ.
എന്താ ചേട്ടങ്ങളൊരു വിഷമം പോലെ?
അല്ല.
I love you പറഞ്ഞിട്ട് ക്ഷീണം.
അതെ.
<laughs>